Nanma Communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കെ എസ് ടി എ ഉപജില്ലാ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. തൃശൂർ ജില്ലാ സെക്രട്ടറി സാജൻ ഇഗ്നേഷ്യസ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ കെ രമേശ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഫെർഡി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മോഹൻരാജ്, അജിത പടാരിൽ, പി സി സിംല, ഉപജില്ലാ secretary M Akhilesh, treasurer V M Riyas, joint secretary P B mini, P A Naushad, Pournami Vinod എന്നിവർ സംസാരിച്ചു. കീഴ്ത്തളിയിൽ നടന്ന പൊതുയോഗത്തിൽ സി എ നസീർ മാസ്റ്റർ സംസാരിച്ചു. പുതിയ ഉപജില്ലാ ഭാരവാഹികളായി V M Riyas president, M Akhilesh secretary, P A Naushad treasurer എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു.
നമ്മുടെ മുദ്രാവാക്യത്തിലെ ഒന്നാമത്തെ ഭാഗം നമുക്കറിയാം. കോവിഡിനെ മറയാക്കിക്കൊണ്ട് ടെക്സ്റ്റ് ബുക്കുകളുടെ ഭാരം കുറയ്ക്കാനെന്ന വ്യാജേന ഗാന്ധി വധത്തെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒഴിവാക്കുന്നു. മധ്യകാലഘട്ടം മുഗളന്മാരെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചുള്ള പാഠങ്ങൾ ഒഴിവാക്കുന്നു. മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കുന്നു. യു ജി സി എന്താ ചെയ്തത്? രാജ്യത്ത് വാസ്തുവിദ്യ പഠിപ്പിക്കാൻ, ജ്യോതിഷം പഠിപ്പിക്കാൻ, സിലബസ് ആക്കാൻ, മാതൃകാ സിലബസ് എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാവ്യവൽക്കരിക്കാനുള്ള നടപടികളുമായിട്ടാണ് യു ജി സി മുന്നോട്ട് പോയത്. സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പാഠഭാഗങ്ങളിൽ ചരിത്ര വസ്തുതകളെ, ശാസ്ത്ര സത്യങ്ങളെ വെട്ടിമാറ്റിക്കൊണ്ടുള്ള പാഠപുസ്തകങ്ങൾ പാഠപുസ്തകത്തിന്റെ കനം കുറയ്ക്കാനെന്ന പേരിൽ അവിടെയും വലിയ തരത്തിലുള്ള കാവ്യവൽക്കരണം നടത്താനാണ് മുന്നിട്ടിറങ്ങിയത്. കേരളം എന്ന കൊച്ചു സംസ്ഥാനമാണ്, ഒരേ ഒരു സംസ്ഥാനം, ഇടതുപക്ഷം ജന ജനപക്ഷം ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് പറഞ്ഞത്. മതനിരപേക്ഷതയ്ക്ക് കോട്ടം വരുത്തുന്ന ഒരു പാഠഭാഗങ്ങളും കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുകയില്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സഖാവാണ് പറഞ്ഞത്, ഇവിടെ ഗാന്ധി വധത്തെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കും, മുഗളന്മാരെ കുറിച്ചുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കും, കുട്ടികൾക്ക് അത്തരത്തിലുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി പുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യും. നമ്മൾ കൃത്യമായി നിലപാട് പറഞ്ഞു. പൊതുവിദ്യാഭ്യാസമാണ് നമ്മളെ സംബന്ധിച്ച് മുഖ്യം.